നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. നാൽപ്പത്തെട്ട് അമ്പത് വയസ്സുള്ള രണ്ട് ഈഴവ വിധവകളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തി എട്ട് വയസ്സുള്ള ലതയുടെ ഡീറ്റെയിൽസാണ്. ലതയുടെ ഹസ്ബൻഡ് മരിച്ചതാണ്. ഒരു പെൺകുട്ടിയുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ആളുടെ ഹൈറ്റ് അഞ്ചടി അഞ്ച് ഇഞ്ചാണ്. ആവറേജ് വെയിറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കളർ ഫെയർ ആണ്. ഇവരുടെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ഈഴവ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ജില്ല പ്രശ്നമില്ല എന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നീനയുടെയാണ്. നീനയ്ക്ക് അമ്പത് വയസ്സാണ്. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ്. അറുപത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ആൾ ടീച്ചറാണ്. എൽ എൽ ബി ചെയ്തിട്ടുണ്ട്. ഇവർ ഒറ്റയ്ക്കാണ് താമസം. ഒരു മോളുണ്ട്. മോളുടെ marriage കഴിഞ്ഞതാണ്. സ്വന്തമായിട്ട് വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ജില്ല പ്രശ്നമല്ല എന്ന് അറിയിക്കുന്നുണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കും. എസ് സി എസ് ടി മുസ്ലിം വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നില്ല. മറ്റെല്ലാ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസോട്ട് വീണ്ടും കാണാം. Thank you for watching.